ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള Malabar Special aval milk തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ നിലമ്പൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് പേരോട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു. അപ്പോൾ പലരും പല രീതിയിലാണ് പറയുന്നത്, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ചിലർ ഇതിനകത്ത് ബൂസ്റ്റ് ചേർക്കുന്നുണ്ട്, ചിലർ ഹോർലിക്സ് ചേർക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് സിമ്പിളായിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ മിൽക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് നല്ല തണുത്ത പാലെടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളപ്പിച്ചാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താണിത്. തണുത്ത പാല് വെച്ചിട്ട് അവൽ മിൽക്ക് ഉണ്ടാക്കിയാൽ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് റോസ്റ്റ് ചെയ്തിട്ടുള്ള അവലും റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന പഴം നല്ല പഴുത്ത പഴമായിരിക്കാൻ ശ്രദ്ധിക്കണം. മൈസൂർ പഴമാണ് സാധാരണ ഇവിടങ്ങളിലൊക്കെ ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ എനിക്ക് മൈസൂർ പഴം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൂവമ്പഴം എടുത്തിട്ടുള്ളത്. പൂവമ്പഴം ഞാൻ നല്ല പഴുത്ത പഴം നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു പുളിയുള്ള പഴം വെച്ചിട്ട് ഈ അവൽ മിൽക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും രണ്ട് ബിസ്ക്കറ്റും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ചെറിയ എടുത്തിട്ടുണ്ട്. ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുകയാണെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ആദ്യം നമുക്ക് പഴം ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാലിലേക്ക് അതിനാവശ്യമുള്ള മധുരം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പീനട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. പഴവും അവലും റോസ്റ്റ് ചെയ്തിരിക്കുന്ന പീനട്ടും ടൂട്ടി ഫ്രൂട്ടിയും ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ട് തണുത്ത പാല് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് അവലും റോസ്റ്റ് ചെയ്തിരിക്കുന്ന പീനട്ടും ടൂട്ടി ഫ്രൂട്ടിയും ചെറിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ല തണുപ്പോട് കൂടി തന്നെ സെർവ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ വനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ഒരു സ്കൂപ്പ് വനില ഐസ്ക്രീം കൂടെ വെച്ചിട്ട് ഇത് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഐസ്ക്രീം ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല തണുത്ത പാല് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ അവൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.